പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായമാണല്ലോ സൂറത്ത് ആൽ imran. ആൽ imran surath പാരായണം ചെയ്യുന്നവർക്ക് ധാരാളം മഹത്വങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. ആൽ imran surath ഓതിയാൽ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട എട്ട് മഹത്വങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ മഹത്വം എന്ന് പറയുന്നത് അന്ത്യനാളിൽ സുരക്ഷാ കവചമായി ഓതുന്ന വ്യക്തിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നതാണ്. വലിയ മഹത്വം തന്നെയാണല്ലോ. രണ്ടാമത് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത് കാണാം, ആൽ imran surath ഓതുന്ന വ്യക്തിക്ക് കപടവിശ്വാസത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു എന്ന്. മൂന്നാമത്തെ പ്രത്യേകത, ഈ surath പാരായണം ചെയ്യുന്നവന് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുന്നു എന്നതാണ്. നാലാമത്തെ പ്രത്യേകത, ആൽ imran surath ഓതുന്ന ആളുകളുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കപ്പെടും എന്ന വലിയൊരു പ്രത്യേകതയാണ്. അഞ്ചാമത്തെ പ്രത്യേകത, ആൽ imran surath ഓതുന്ന വ്യക്തിക്ക് രാത്രി നിസ്കാരത്തിൻ്റെ പ്രതിഫലം ലഭിക്കുന്നു എന്നതാണ്. ആറാമത്തെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ആൽ imran surath ഓതിയാൽ മനഃശാന്തി ലഭിക്കും, tention അകലും, നല്ല കരുത്ത് മനസ്സിൽ ലഭിക്കുന്നു എന്നതാണ്. ഏഴാമതായി മഹാന്മാരെണ്ണിയ പ്രത്യേകത, വിഷമത്തിലകപ്പെട്ട ഒരു വ്യക്തി ആൽ imran സൂറത്തിലെ അവസാനത്തെ പത്ത് ആയത്തുകൾ ഓതുകയാണെങ്കിൽ അവന് വിഷമങ്ങളൊക്കെ അള്ളാഹു തആല നീക്കിക്കൊടുക്കുന്നു എന്നതാണ്. അവസാനമായി ഞാനിവിടെ പറയുന്ന ഒരു പ്രത്യേകത, ആൽ imran surath ഓതുന്ന വ്യക്തിയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അനുസരണയുള്ള അടിമകളിൽ ഉൾപ്പെടുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ധാരാളം പ്രത്യേകതകളുള്ള ആൽ imran surath എല്ലാ ദിവസവും ഓതാൻ നമുക്ക് കഴിയില്ലെന്ന് നമുക്കറിയാം. എന്നാൽ തന്നെയും കഴിവിൻ്റെ പരമാവധി ഏതെങ്കിലും സമയങ്ങളിലൊക്കെ ഈ ഉദ്ദേശങ്ങളൊക്കെ ലഭിക്കണമെന്ന നിയ്യത്തോടു കൂടി, ഈ കാര്യങ്ങളൊക്കെ ഈ പ്രത്യേകതയൊക്കെ ലഭിക്കണമെന്ന വലിയ മനക്കരുത്തോടു കൂടി നിയ്യത്തോടു കൂടി നാം ഓതാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ ധാരാളം ഓതുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ.